വെറുതെ പറയും, ഓളെ ജീവിതത്തിൽ അടിച്ചത് ഞാൻ കണ്ടില്ല.
ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഉണ്ട്. ഉം ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതിയും ചെയ്തില്ല.
ഹലോ, ബിഗ് ബോസ് ബിഗ് ബോസിലെ ആദില നൂറ, നൂറയുടെ വളർത്തുമ്മയുടെ കുറച്ച് വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിലെ ചില കാര്യങ്ങൾ ഒന്ന് നമുക്ക് സംസാരിക്കാം.
ഇത് ചെറിയ പ്രായത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നോ?
ചെറിയ പ്രായത്തിലൊന്നുമില്ല മോളെ, ഒന്നുമില്ല. നല്ല മോളായി. കണ്ണൊക്കെ കെട്ടിയ പുറത്ത് പോകും, ഹിജാബൊക്കെ ഇട്ടിങ്ങനെ അത്രയും നല്ലൊരു മോളായി. വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമ്മക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയി. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോളാ. അനിയത്തികളെ നോക്കുന്നവർക്കാണ് ഓളാ പാപ്പയും ഓളും നോക്കിയെടുത്തത്. ഒരു ചോറൊക്കെ ഓള് തിന്നാൻ കൂട്ടിയൊക്കെ, എന്നാലും അതുമായിട്ട് വയ്യേക്ക് ഇങ്ങനെ പോവും വാരി കൊടുക്കാൻ.
നല്ല രീതിയിൽ സ്നേഹിച്ച് വളർത്തിയ ഒരു മോള്. ഇങ്ങനൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ആർക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ആദിലയുടെ നൂറയുടെ കുറ്റവുമല്ല. അവർക്ക് ജന്മനാ കിട്ടിയൊരു കാര്യം അതവർ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്തു. കുറച്ച് വളർന്ന് ഒരു മെച്യൂരിറ്റിയൊക്കെ വന്നു കഴിയുമ്പോഴാണ് തൻ്റെ സെക്ഷുവാലിറ്റി എന്താണെന്നുള്ളത് പൊതുവെ എല്ലാവർക്കും മനസ്സിലാവുന്നത്. അല്ലാണ്ട് ജനിച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ എൻ്റെ സെക്ഷുവാലിറ്റി ഇതാണ് എന്നാരും തിരിച്ചറിയത്തില്ല. വളർന്ന് കുറച്ച് കഴിയുമ്പം നമ്മളിലുണ്ടാവുന്ന ഫീലിങ്സ് അതൊക്കെ വെച്ചിട്ടാണ് സെക്ഷുവാലിറ്റി എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അതിൽ ആദിലയോ നൂറയോ കുറ്റം പറയാൻ പറ്റത്തില്ല, അവരെ അവോയ്ഡ് ചെയ്യുന്ന വീട്ടുകാരെയും തെറ്റു പറയാൻ പറ്റത്തില്ല.
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്തു കളഞ്ഞേ?
അതുകൊണ്ട് നോക്കിയ അതോ ആ അത് സൗദിയിൽ നിൽക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂലല്ലോ,
അതെ അതെ അതെ.
അല്ലേ? അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് ഇവരുമായിട്ടുള്ളപ്പോ ഇത് സംശയിക്കാണ്ടിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്ര ഇഷ്ടമുള്ളൊരു മോൻ, അത്ര ഇഷ്ടം.
ഈ ആദില എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ആദില എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു, നൂറയും ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ആദിലയ്ക്കും നൂറയ്ക്കും കുറച്ച് സപ്പോർട്ടുണ്ട് എന്ന് കണ്ടതിന് ശേഷമുള്ള ആദിലയുടെ സ്വഭാവം അത് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും. കാരണം അതിനു മുമ്പ് വരെ ആദില കാണിച്ചതൊക്കെ വെറും അഭിനയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദിലയുടെ യഥാർത്ഥ ക്യാരക്ടറാണ് ഇപ്പം കുറച്ച് ദിവസമായിട്ട് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ആ യഥാർത്ഥ ആദില.
ഇല്ല, നല്ല മക്കളാ. ഞാൻ ആ പുരയിൽ നിന്ന് ഞാനവിടെ തന്നെ ഓരെ കൂട്ടത്തിൽ നിൽക്കുകയും തിന്നുകയും കുടിക്കുകയും. ഏ, ഞാനും പറഞ്ഞോണം ഒരു പാവപ്പെട്ട ഒരാളാണ്, അത് ഓൾക്കറിയാം. അതുകൊണ്ടാണ് ഓരോ പുരയിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത്. എനിക്ക് വളരെ വിഷമമുള്ള ഒരുത്തിയാണ് ഞാൻ.
ഈ മോള് പോയ പോയ സമയത്തെ ഈ മോള് ഇങ്ങനെ പോ- പോയല്ലോ അവളെ കൂടെ, ആദിലയുടെ കൂടെ പോയല്ലോ.
ഞാൻ പറയുക ആ ആ
ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ
വെറുതെ പറയും, ഓളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടില്ല.
ജീവിതത്തിൽ അടിച്ചത് കണ്ടിട്ടില്ല. അപ്പോൾ ഈ ആദില അല്ലെങ്കിൽ നൂറ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പച്ച കള്ളായിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടിയിരുന്നത്? വീട്ടുകാർ ഭയങ്കര ടോക്സിക്കാണ്, ഭയങ്കര ഉപദ്രവമാണ്, ചക്കയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെയാണ് എന്നതാണ് സത്യമെങ്കിൽ ഇവരെത്ര മാത്രം കള്ളത്തരമാണ് പറഞ്ഞിരിക്കുന്നത്.
ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
എന്ത് ഉം ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതിയും ചെയ്തില്ല. കാരണം ഓൾക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ ഇവര് ഭയങ്കര ഇവര് എപ്പോഴും എല്ലായിടത്തും ഭയങ്കര ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മായെ പറ്റി ആ മോളിങ്ങനെ പറയണ കേൾക്കുമ്പോ നിങ്ങൾക്ക്
ആ മോളെ കാര്യം ആ മോളെ ആടെ പിടിച്ചിട്ടാ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവരൊരു ബുദ്ധിമുട്ട് ഓക്കില്ല. ഓക്കാടെ പിന്നെ ഈ
ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞതാണെന്നുള്ളത്, അതായത് വീട്ടുകാർ ഉപദ്രവിക്കുമെന്ന് പറയുന്നതേ അത് ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണെന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഇവരുടെ ആ ഒരു മെൻറ്റാലിറ്റി എന്നൊന്ന് ആലോചിച്ച് നോക്കണം.
നിങ്ങൾക്കറിയാലോ അവര് പറയണത് കള്ളമാണെന്നോ?
ആ പിന്നെ അല്ലേ, എന്ത് നല്ലോണം നോക്കിയെടുത്ത ഓമനെ മക്കളാന്നറിയാം എല്ലാരെയും. ഞാന് പിന്നെ ഞാനാടെ സ്വന്തം തന്നെ ഒരു ഉമ്മന്റെ സ്ഥാനമാണ് ഞാൻ. എനിക്കിപ്പോ അതൊക്കെ വിചാരിക്കുമ്പോ കുട്ടിയും പോയി ചീത്തറിയും. സ്വന്തം അമ്മനെ പറ്റി വേണ്ടാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാർ പറയാണ്, എന്തിനായിട്ടില്ലേ ഈ മക്കളെ നമ്മൾ പോറ്റിയെടുത്ത് തോതിലായിട്ട് മക്കൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഉമ്മമാർ. ഇവളൊക്കെ അല്ലേ ഹിജാബൊന്നും ഇടാണ്ട് ഈ നല്ല കണ്ണും കെട്ടിയല്ലാണ്ട് ഈ ചെറിയ മോളും പുറത്തിറങ്ങില്ല. ഒരേ വന്നാ പിന്നെ നൈറ്റിയൊക്കെ ഇട്ട് നല്ല ഒരു ഇതിൽ നടക്കും. അല്ല പുറത്ത് പോവുകയാണെങ്കിൽ അന്നപ്പോ എല്ലാം ഇട്ടിട്ട് കണ്ണിന് കെട്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ മക്കള് മക്കള് രണ്ടും മാണം.
ഉം.
ഒരു ദിവസം എന്നെ പറ്റിച്ചു. ഒരു ഡ്രൈവിംഗ് പഠിക്കാൻ പോയിപ്പെട്ട ആൾ തന്നെ ഓല് പൊന്നെടുത്ത് തന്നെ പോയതാ. അപ്പൊ ഞാനിങ്ങനെ പോരും ഓലാ. അപ്പൊ ഞാൻ ഓലെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല, കണ്ണും മുഖമൊക്കെ കെട്ടിയ രണ്ട് പെണ്ണുങ്ങൾ ഏതോ വിചാരിച്ചു. ഞാനങ്ങ് ആ ഞാന് മുന്നോട്ട് അങ്ങ് പോയേ.
അത് ശരി. ആ, പറ്റിച്ചിട്ടുണ്ട് ഇടയ്ക്ക് പോ.
എന്നാലും അവര് രണ്ടും ചിരിച്ചു ഓടി വന്നിട്ട് എന്റെ അടുത്തേക്ക്. ഞങ്ങൾ അങ്ങനെ രണ്ട് തമ്മിലല്ലേന്ന് പറഞ്ഞ് ആയിട്ട് ആ ഒരു നല്ലൊരു കുടുംബ മക്കളും ഓലെ ഉമ്മയും ബാപ്പയും ഒക്കെ തന്നെ ആരാന്നറിയാം, അത്രയും നല്ല.
ഇവർ ഈ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അല്ലെങ്കിൽ അവർ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവർ ഈ പറയുന്നത്. അതായത് നൂറ ജനിച്ച സമയം മുതൽ നൂറയെ വളർത്തിയ ഉമ്മയാണിത്. അതാണ് ആ ഇവരാണ് ഈ സംസാരിക്കുന്നത്.
ഇവർ ഈ പറഞ്ഞു വെച്ചിട്ട് നോക്കുമ്പോൾ നൂറയുടെ വീട്ടുകാർക്ക് ഇവരോട് നൂറയുടെ അടുത്തൊരു പ്രശ്നവുമില്ല. നൂറ പോയി കഴിഞ്ഞാൽ അവർ സ്വീകരിക്കുകയും ചെയ്യും. മിണ്ടുന്നതിലോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള മുന്നോട്ട് പോകുന്നതിലോ നൂറയുടെ വീട്ടുകാർക്ക് ഒരു കുഴപ്പമില്ല. ഇതിന് സമ്മതിക്കാതിരിക്കുന്നത് ആദിലയാണെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, നൂറയുടെ ഉമ്മയെ ആദില ചീത്ത വിളിച്ചിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറ്റത്തരമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം നൂറയുടെ ഉമ്മയാണ്. ഇവിടെ ആദിലയ്ക്ക് എന്ത് അധികാരമുണ്ട് അവരെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട്? ഞാൻ പറഞ്ഞില്ലേ, കച്ചറയാണ് ആദിലയുടെ സ്വഭാവം, വെറും കച്ചറ. അത്രേ എനിക്ക് ആദിലയെക്കുറിച്ച് പറയാനുള്ളൂ. ബാക്കി നിങ്ങളായി, നിങ്ങളെന്താണെന്ന് വെച്ചാൽ പറ. ശരി എന്നാൽ, ടാറ്റ.